നമസ്കാരം, മലയാളി വാർത്ത ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് അധ്യാപക ദിനമാണ്. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് പ്രമുഖ എഴുത്തുകാരനും അധ്യാപകനുമായിട്ടുള്ള സാനു മാഷ് നമ്മുടെ കൂടെയുണ്ട്. സാനു മാഷെ, നമസ്കാരം.
സെപ്റ്റംബർ 5 എല്ലാ വർഷവും അധ്യാപക ദിനമായി നാം ആചരിച്ചു പോരുന്നു. സെപ്റ്റംബർ 5 എന്നത് ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ്. അദ്ദേഹം ഇന്ത്യൻ പ്രസിഡൻ്റ് എന്ന നിലയിൽ അല്ല അറിയപ്പെടുന്നത്, ലോകപ്രസിദ്ധനായ ഫിലോസഫർ എന്ന നിലയിലാണ്. എങ്കിലും അതിനെല്ലാം ഉപരിയായി അദ്ദേഹം അദ്ദേഹത്തെ മാനിച്ചതും അദ്ദേഹം അവകാശപ്പെട്ടതും തന്നിലെ അധ്യാപകനാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി വൈഭവം എന്നാണ്. അതുകൊണ്ടാണ് ആ ദിവസം അധ്യാപക ദിനമായി ആചരിക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചതും ഉപദേശിച്ചതും. മറ്റൊന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലുള്ള കമ്മിറ്റിയാണ് അധ്യാപകർക്ക് ശമ്പള പരിഷ്കരണം നൽകിയത്. പ്രത്യേകിച്ചും കോളേജ് അധ്യാപകർക്ക് ഇന്നത്തെ UGC ശമ്പളം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയാണ് തീരുമാനിച്ചത്. അവർക്ക് പണ്ട് തുച്ഛമായ, ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്ക് 125 രൂപയാണ് ശമ്പളമെങ്കിൽ പിന്നീട് വന്ന ഒരാൾക്ക് അത് പെട്ടെന്ന് 20,000 രൂപയോളം ഉയരുകയാണ് ചെയ്തത്. അത്ര വലിയ വ്യത്യാസം തമ്മിലുണ്ടായി. അപ്പം അങ്ങനെ അധ്യാപകരുടെ കാര്യത്തിൽ തൻ്റെ അവസാനം വരെ ജാഗ്രത പുലർത്തിയ ഡോക്ടർ രാധാകൃഷ്ണൻ ഈ ദിവസം അധ്യാപക ദിനമായി ആചരിക്കണം എന്ന് നമ്മെ ഉപദേശിച്ചതാണ് നാം കൈക്കൊണ്ട് ആചരിച്ചു പോരുന്നത്. അധ്യാപകൻ എന്ന് പറയുന്നത് മറ്റുദ്യോഗസ്ഥന്മാരെ പോലെ ഒരു ഉദ്യോഗസ്ഥനല്ല എന്നതാണ് പ്രാഥമികമായ കാര്യം. അധ്യാപകൻ കളക്ടറുടെ അധികാരമില്ല. അധ്യാപകന് മറ്റ് ആളുകൾക്ക് ഉപകാരം ചെയ്യത്തക്കത് മറ്റു കാര്യങ്ങളൊന്നുമില്ല. അധ്യാപകൻ്റെ കയ്യിലുള്ള ആകെ ബലം അവൻ്റെ അറിവാണ്. അറിവ് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നതിന് ആത്മാർപ്പണം ചെയ്യുന്നതിനുള്ള സന്നദ്ധതയാണ് അധ്യാപകൻ്റെ ഒന്നാമത്തെ ഗുണം. അതിന് കുട്ടികളുടെ നേർക്ക് അദ്ദേഹത്തിന് അനുഭാവവും കുട്ടികളുടെ നേർക്ക് സഹതാപവും എപ്പോഴും ഉണ്ടായേ തീരൂ. എൻ്റെ മുമ്പിലിരിക്കുന്നത് ജിജ്ഞാസ നിറഞ്ഞ കണ്ണുകളോടുകൂടി നിഷ്കളങ്ക ആത്മാക്കളായ കുറേ കുഞ്ഞുങ്ങളാണ്. അവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഒരു ഭാഗം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ആ ചുമതല നിർവഹിക്കുന്നത്. അതുകൊണ്ടാണ് നാം ലോകത്തിലെ ഏറ്റവും വലിയ അധ്യാപകരായി ഭഗവാൻ ബുദ്ധനെയും യേശുക്രിസ്തുവിനെയും മറ്റും കാണുന്നത്. അവർ അവരുടെ ജീവിതം, അവർക്ക് ദിവ്യമായ വിജ്ഞാനമാണ് ലഭിച്ചത്. അതിനെ നാം ദർശനമെന്ന് പറയുന്നു. അത് അനുയായികൾക്ക് പകർന്നു കൊടുക്കുന്നതിന് അവർ അവരുടെ ഉന്നത പീഠങ്ങളിൽ നിന്നുകൊണ്ട് ജീവിതം സമർപ്പിക്കുകയും കർമ്മങ്ങളിലൂടെ ദൃഷ്ടാന്തം അവതരിപ്പിക്കുകയുമാണ് ചെയ്തത്. ആ ഒരു ദൗത്യം ഏറ്റെടുക്കാൻ അധ്യാപകർക്ക് കഴിഞ്ഞാൽ അധ്യാപകർക്ക് ഇന്നത്തെ കലുഷമായ അന്തരീക്ഷത്തിൽ നിന്നും ലോകത്തെ രക്ഷിക്കാൻ കഴിയും. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ മൗലികമായ ലക്ഷ്യം പടിപടിയായുള്ള മനുഷ്യവൽക്കരണമാണ്, പ്രോഗ്രസീവ് ഹ്യൂമനൈസേഷൻ ഓഫ് മാൻ എന്ന് അതിനെപ്പറ്റി ജൂലിയൻ ഹക്സ്ലി പറയുന്നു. നമ്മൾക്ക് ആഗോളവൽക്കരണത്തെക്കാൾ പ്രധാനം മനുഷ്യവൽക്കരണമാണ്. മനുഷ്യ മൃഗത്തിൽ നിന്നുയർത്തി അവനെ മനുഷ്യനാക്കി മാറ്റുക എന്നതാണ്. ഈ ദൗത്യം നിർവഹിക്കുന്നതിന് അവന് അറിവ് നൽകുക, അവന് ഉപദേശം നൽകുക, അവന് സ്നേഹം നൽകുക, അവനെല്ലാ തരത്തിലുള്ള ഗൈഡൻസും നൽകുക എന്നതാണ് അധ്യാപകൻ്റെ പരമമായ ധർമ്മം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ധർമ്മ നിർവഹണത്തിന് അവനെ ഏൽപ്പിക്കേണ്ടത് ഭരണകൂടമാണ്. ഭരണാധികാരം, ഗവൺമെൻറ് ആരായാലും അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തരുത്. അവരുടെ മേൽ മറ്റ് പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ, ട്രാൻസ്ഫർ, പലതരത്തിലവരെ ഉപദ്രവിക്കാൻ കഴിയും. സംഘടന തന്നെ ഉപദ്രവിക്കുന്നതാണ് ചിലപ്പോൾ. അതൊന്നുമില്ലാതെ അവർ സ്വച്ഛന്തമായി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാനാവിധമായ പാപകർമ്മങ്ങളെ കൊണ്ട് മലിനമായ ആധുനിക ലോകത്തെ ഒരു പുതിയ ധർമാനുസാരിയായ, ധർമ്മം തുളുമ്പി നിൽക്കുന്ന ഒരു ലോകമാക്കി ഉയർത്താൻ കഴിയും. അധ്യാപക ദിനത്തിൻ്റെ പ്രാധാന്യം അതാണ്, അത് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.